നഗര ഉപജീവന കേന്ദ്രത്തിന്റെ ലക്ഷ്യം സാക്ഷാത്കരിച്ച നഗരസഭയാണ് ഗുരുവായൂരെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ്. നഗര ഉപജീവന കേന്ദ്രം സംഘടിപ്പിച്ച ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെയർമാൻ.
കൂടി തന്നെ മുന്നോട്ട് പോകുന്ന, നഗരവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഉപജീവനത്തിന് വഴിയൊരുക്കി നഗര ഉപജീവന കേന്ദ്രം എന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിലൂടെ മുന്നോട്ട് പോകുന്ന നഗരസഭയാണ് ഗുരുവായൂർ നഗരസഭ എന്ന് അഭിമാനപൂർവ്വം നമുക്ക് ഓർക്കാം.
ഫെസിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനങ്ങളെ മോശപ്പെടുത്തി ചിത്രീകരിക്കാൻ ആസൂത്രിത ശ്രമം നടന്നതായും ചെയർമാൻ പറഞ്ഞു.
അതുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ റൂമുകളും കൊടുക്കാതെ തീർത്ഥാടകരെ കബളിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ കേരളം മുഴുവനല്ല, ഇന്ത്യ മുഴുവൻ കറങ്ങി. ഒരു പ്രധാനപ്പെട്ട ജനപ്രതിനിധി, പേരൊന്നും ഞാൻ ഈ സന്ദർഭത്തിൽ പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ്, അദ്ദേഹം കേന്ദ്ര സർക്കാരിന് കത്തയച്ചു.
ചടങ്ങിൽ ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശൈലജ സുധൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എ എം ഷഫീർ, കൌൺസിലർമാരായ ബിന്ദു പുരുഷോത്തമൻ, വിവിധ മോഹൻ, ജ്യോതി രവീന്ദ്രനാഥ്, NULM city mission manager V S Deepa, clean city manager Ashok Kumar, Molly Joy, Ambili Unnikrishnan, Haritha Shijin, Akshay Unnikrishnan എന്നിവർ സംസാരിച്ചു. ഓണസദ്യയും കലാപരിപാടികളും നടന്നു.